വയനാട് ദുരന്തത്തിന് ഇടയായവരുടെ പട്ടിക തയ്യാറാക്കിയതിൽ വൻ പാകപ്പിഴ ഉണ്ടായി എന്ന് നമ്മൾ 2 ദിവസം മുമ്പ് വാർത്തകളിൽ പറഞ്ഞതാണ്. വെറും 388 കുടുംബങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ, അതും 4 മാസം കൊണ്ട് ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയെടുത്തപ്പോൾ, അതായത് ദുരന്തം കഴിഞ്ഞ് 4 മാസം ലിസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയെന്നാണ് നമുക്ക് സർക്കാരിനെ അറിയാവും. എന്തായാലും ദുരന്തം കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞപ്പോൾ സർക്കാർ ഈ ഗുണഭോക്താക്കളുടെ അല്ലെങ്കിൽ ഈ ദുരന്തത്തിൽപ്പെട്ടവരുടെ ഒരു പട്ടിക തയ്യാറാക്കി അവർക്ക് പിന്നെ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ട് 388 കുടുംബങ്ങളുടെ പേരാണ് ഉൾപ്പെടുത്തിയിരുന്നത്. അതിൽ പലതും ഇരട്ടിപ്പ്, ഒരു 2 വാർഡ് അല്ലെങ്കിൽ 2.5 വാർഡ് ഉള്ള ആൾക്കാരുടെ കണക്കെടുക്കാനാണ് ഒരു റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന് ഇത്രയ്ക്ക് വലിയൊരു പിഴ വന്നിരിക്കുന്നത്, പാകപ്പിഴ വന്നിരിക്കുന്നത്. പാകപ്പിഴ പരിശോധിക്കുമെന്ന് മന്ത്രിയും ഗവൺമെൻറ്റും ഒക്കെ പറയുന്നുണ്ടെങ്കിലും വെറും 2 വാർഡ് അല്ലെങ്കിൽ 3 വാർഡിലെ ഒരു കണക്ക് കൃത്യമായിട്ട് എടുക്കാൻ പോലും 4 മാസം ആയിട്ട് പോലും എടുക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് ആ സർക്കാർ പിന്നെ പ്രസിദ്ധീകരിക്കുന്ന പട്ടിക വളരെ പാകപ്പിഴയാണ്. ജനങ്ങളുടെ ഇടയിൽ നിന്ന് വലിയ പ്രതിഷേധമൊക്കെ വരുന്നു. തെറ്റുകൾ ഇങ്ങനെ വന്നത് എന്തുകൊണ്ടാണ്, ഇതെന്താണ് ഈ ഗവൺമെൻറ് ചെയ്യുന്നത്, ഈ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതവിടെ നിൽക്കുമ്പോൾ തന്നെ അതാ ഇന്ന് ഒരു പുതിയ വാർത്തയും കൂടെ വരുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ തുക എത്രയാണെന്ന് വ്യക്തമായിട്ട് പറയാൻ ഈ ഗവൺമെൻറ്റിനും കഴിയുന്നില്ല. സത്യത്തിൽ ജനങ്ങളുടെ മുന്നിൽ എപ്പോഴും ട്രാൻസ്പെറൻ്റ് ആയിരിക്കേണ്ട ഒരു സർക്കാരാണ് ഇങ്ങനെ ഈ എന്തും ഒന്നും വ്യക്തമാകാത്ത, ഈ പണം എങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു, എങ്ങനെ ചിലവാക്കിയെന്ന് വ്യക്തമായി പറയാൻ കഴിയാതെ ഇങ്ങനെ വല്ലാത്ത ദുരിതത്തിലായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിച്ച തുകയിൽ പൊരുത്തക്കേട് വരുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അനുവദിച്ച തുകയിൽ, അതായത് CMDRF പിന്നെ വെബ്സൈറ്റിൽ, അതായത് പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയാണ് CMDRF എന്ന് പറയുന്നത്, Chief Minister Disaster Management Fund എന്ന് പറയുന്നത്. അങ്ങനെ CMDRF വെബ്സൈറ്റിൽ 4738 കോടി രൂപ അനുവദിച്ചെന്ന് കാണിക്കുമ്പോൾ വിവരാവകാശ രേഖയിൽ 4630 കോടി അനുവദിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വെബ്സൈറ്റിൽ 4738 കോടി അനുവദിച്ചു എന്ന് കണക്ക് വരുന്നു. എന്നാൽ വിവരാവകാശ രേഖയിൽ 4630 കോടി എന്നാണ് പറയുന്നത്. ഏകദേശം 108 കോടി രൂപയുടെ വ്യത്യാസം വരുന്നു. ഈ 108 കോടി രൂപ എവിടെ പോയി, ആരെന്ത് ചെയ്തു എന്നത് ഗവൺമെൻറ് കൃത്യമായിട്ട് കണക്ക് പറയേണ്ടതാണ്, ജനങ്ങളുടെ മുന്നിൽ പറയേണ്ടതാണ്. ഉത്തരവാദിത്വമുള്ള ഒരു ഗവൺമെൻറ് ആണെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായം, ആ ഒരു ഉത്തരവാദിത്വം കാണിക്കാൻ പറ്റുമെങ്കിൽ അത് കണക്ക് പറയേണ്ടതാണ്. എവിടെയാണ് പിഴവ് വന്നിരിക്കുന്നത്? 108 കോടി രൂപയുടെ വ്യത്യാസം.
അതായത് 2018-ലെയും 2019-ലെയും പ്രളയത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള തുക അനുവദിച്ചത് സംബന്ധിച്ച് വെബ്സൈറ്റിൽ കാണിച്ച തുകയും വിവരാവകാശ രേഖ പ്രകാരമുള്ള തുകയും തമ്മിലാണ് വലിയ വ്യത്യാസം കാണിക്കുന്നത്. ഡിസംബർ 21-ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പോർട്ടലിൽ കാണിച്ചിരിക്കുന്ന വിവരങ്ങൾ പ്രകാരം പ്രളയത്തിന് അനുവദിച്ചത് 4738.77 കോടി രൂപയാണ് എന്നാണ്. അതേസമയം റവന്യൂ വകുപ്പ് DRFA എന്നുള്ള കൊച്ചി സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ K Govindan നമ്പൂതിരിക്ക് കിട്ടിയ മറുപടി, അതായത് വിവരാവകാശം കൊടുത്തപ്പോൾ കിട്ടിയ മറുപടി എന്ന് പറയുന്നത് 4630 കോടിയാണ് അനുവദിച്ചെന്നും പറയുന്നുണ്ട്. വെബ്സൈറ്റിൽ കാണിച്ചിരിക്കുന്നതും വിവരാവകാശ രേഖയിൽ പറയുന്നതും തമ്മിൽ കോടികളുടെ വ്യത്യാസമുണ്ട്. ഇതിൽ യഥാർത്ഥത്തിൽ ചെലവഴിച്ച തുക എത്രയാണെന്ന് സർക്കാർ വ്യക്തമാകേണ്ടതാണ്. അങ്ങനെ ഒരു ആവശ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. നോക്കുക, പിന്നെ ഈ വെബ്സൈറ്റിൽ ഒരു കണക്ക്, വിവരാവകാശം കൊടുക്കുമ്പോൾ മറ്റൊരു കണക്ക്. എന്തൊരു കഷ്ടമാണ് ഈ സർക്കാരിൻ്റെ കാര്യം. പട്ടിക പുറപ്പെടുവിച്ചാൽ വെറും 2-2.5 വാർഡിനകത്തുള്ള ജനങ്ങളെ ഒരു പട്ടിക തയ്യാറാക്കുമ്പോൾ ആ പട്ടികയിൽ വല്ലാത്ത പാകപ്പിഴവ്, ഇരട്ടിപ്പ്, 70ഉം 80ഉം പേരുടെ പേരുകൾ ഇരട്ടിപ്പ് വരുന്നു. ഒരു കാര്യം പോലും, വളരെ ചെറിയ കാര്യം പോലും, അതും വളരെ ഉത്തരവാദിത്വത്തോടു കൂടി വളരെ സീരിയസ് ആയി ചെയ്യേണ്ട കാര്യങ്ങൾ പോലും വളരെ ലാഘവത്തോടെയാണ് ഈ സർക്കാർ സമീപിക്കുന്നതെന്നതിൻ്റെ മറ്റൊരു തെളിവ് കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വെബ്സൈറ്റിലെ കണക്കും വിവരാവകാശ രേഖയിലെ കണക്കും.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.